ടാറ്റ കൊടുത്ത, ഒരു ഉമ്മയെ കൊടുത്ത, ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുത്ത. ആ,
ഞാനും
welcome to my channel. അറിവാറു.
ഞാൻ പടം കൊടുത്ത്
ആ, നല്ല മഴ ഉണ്ടോ? അയ്യോ, എങ്ങനെയുണ്ട് മഴ?
മഴ വഴി മഴ കൂടാ മഴ കൂടുപോയി.
ഉം? നല്ല മഴ ഉണ്ടോ? ഇജ്ജൊരു പാട്ടടിക, മഴ മഴ കൂടെ കൂടെ.
മഴ മഴ കൂട കൂട മഴ കൂട.
ഇജ്ജ് വെണ്ണില ചന്ദനം കേടും പാടിക്ക.
വെണില ചന്ദനക്കിണ്ണം പൊന്നമ്മ കയലമീന് കുഞ്ഞിലം കയാമലെ ഊതി മുറുക്കാവ ദുണ്ടകം കൊയ്ത്തു കഴിഞ്ഞ് അടക്കിൽ പോവും
ഉം, പാട്. അ- ശരിക്കും പാട്. ആറ്റിങ്ങിൽ പോകുന്നേരം മഞ്ഞണി
ഒന്നിത് എനിക്ക് തൊടാതരുത്.
അത് തൊടാൻ തരും. ഉം.
അതൊന്ന് ഇത് കൊണ്ട.
ആ, പാട്.
അതൊന്ന് ഇത് കൊണ്ട.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ചന്ദന കിണ്ണം കാണില്ലേ?
മുണ്ടകം കൊയ്ത്തു കഴിഞ്ഞ് ആറ്റുകിളി പോവും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാറ്റിൽ കണ്ണി മാങ്ങ പറിച്ചു നടക്കാ, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാ, കുന്നി മഞ്ചാടി കുന്നിലേറാം. Welcome my channel. അപ്പോൾ എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. രാവിലത്തെ ഒരു ബോണ്ടും കാഴ്ചയാണ് മക്കളെ ഇത് കേട്ടോ. ആ ആ അത് തുറന്നു കൊടുക്കുക, വലിക്കരുത് വലിക്കരുത്. അതൊക്കെയാണ് പാറുവിൻ്റെ പരിപാടികൾ. വികൃതി കുട്ടിയാണ്, ചിലപ്പോൾ നല്ല കുട്ടിയാവും. മേലെ തുറക്കടോ, മേലെ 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 തുറക്കും, മേലെ മേലെ കുറ്റി തുറക്കും. ഇത് നമ്മളെ പുറം കാഴ്ചയാണ് കേട്ടോ. ഓക്കേ, തുറന്നു. അപ്പോൾ നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തൊക്കെ കഴിഞ്ഞാൽ അവിടെ നല്ലൊരു പാടവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ഇത് പിന്നെ നമ്മൾ അടുക്കളേൻ്റെ അവിടെ നിന്നുള്ള ഒരു ഭാഗമാണ്. അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടം ചാടുന്നതിൻ്റെ ഒച്ചങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. വെള്ളച്ചാട്ടമല്ല, തോട്ടിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചാടുകയാണ്. അത് കുറച്ചും കൂടി വലുതാണെന്നുണ്ടെങ്കിൽ മലയുമെന്നൊക്കെ ആണെങ്കിൽ അത് വെള്ളച്ചാട്ടമായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം. നല്ല അടിപൊളി അന്തരീക്ഷമാണ് കേട്ടോ. പിന്നെ ഇവർ തമ്മിലുള്ള ബോണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, രണ്ടുപേരും ആ കാൽമേലെ കൈമേലെ പിടിച്ച് വലിക്കല്ലേ. വിടു വിടു.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ. പാറു നല്ല കുട്ടിയാണല്ലേ? ഈ സൂപ്പറല്ലേ?
ആ
അപ്പം അടങ്ങിക്കില്ലേ? ഓക്കെ അല്ലേ? നമുക്ക് ഇന്നത്തെ ഷോ തുടങ്ങാം.
ആ ഓമേക്ക്
ഏതാണ് ഷോ? ആ അങ്ങനെ. ആ അച്ചോ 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 അച്ചമില്ല അച്ചോ, അതാണ് പാടുന്നത് കേട്ടോ. ഏ അത് വെള്ളം കുതിർന്നതിൻ്റെ കേട്ടോ, അതാണ് ഇങ്ങനെ വെള്ളം കേട്ടോ. മഴ പെയ്തിട്ട് വെള്ളം. പോണേ പുറത്തേക്ക് പോവില്ലേ? നമുക്ക് ചായ കുടിക്കട്ടെ. പോരു വാ, ചായ കുടിക്കണം. ചായ കുടിച്ചിട്ടില്ല, വരൂ. വലുത് തുറക്ക് പാറു. ദോശപ്പം ചായയും കുടിക്കാം. ഇതാണ് നമ്മുടെ പുറം കാഴ്ച കേട്ടോ. നല്ല മഴയുള്ള ദിവസമായിരുന്നു രാവിലെ മുതൽ. ഇപ്പം ഇങ്ങനെ കുറച്ചൊന്ന് മഴ കുറഞ്ഞിട്ടുണ്ട്. ഇതെന്താ? വായ്ക്കപ്പൊരി. എല്ലാവരുടെയും ഫേവറേറ്റ് സംഭവമാണല്ലേ? എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഒന്ന് കൊണ്ടുവന്നാണ് കേട്ടോ എനിക്ക് കഴിക്കാൻ. വാഴക്കപ്പൊരി ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യുക. ഇപ്പം രാവിലത്തെ ചായ കുടിക്കൽ പരിപാടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രാവിലത്തെ കാഴ്ച നമ്മുടെ പുറം കാണാം. ചായ കുടിക്കുക. ഇതൊക്കെ കുറച്ച് മധുരത്തിൻ്റെ കുറവായതാണ്, ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ലേശം മധുരം ഇടും. എനിക്ക് മധുരം വേണം ചായ. ക്ലാസ് നടക്കുന്നില്ല കേട്ടോ, ക്ലാസ് നടക്കുന്നില്ല. നമ്മുടെ ചായക്കടി എന്ന് പറഞ്ഞാൽ ദോശയായിരുന്നു. രാവിലെ ചായ കുടി കഴിഞ്ഞിട്ടോ. ഞാൻ കുട്ടീനെ ഉറക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അമ്മ വിളിച്ചും ചായ കുടിച്ചപ്പോൾ കുടിക്കില്ലേ പറഞ്ഞപ്പോൾ കുട്ടീനെ ഉറക്കിയിട്ടെന്ന് പറഞ്ഞു. അവരൊക്കെ ചായ കുടിച്ചു. ഏട്ടന് നേരത്തെ പോയതുകൊണ്ട് നേരത്തെ ഏട്ടനും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പാറു നേരത്തെ ഒന്ന് കഴിച്ചതിന് ബാക്കിയുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മൂന്ന് ദോശ എടുത്തിട്ടുള്ളൂ. എൻ്റെ കണക്ക് നാല് ദോശയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ചട്നി ഒഴിക്കുക. ചട്നി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പല സംഭവങ്ങളുണ്ട്. അപ്പോൾ ചട്നിയാണ് ഏറ്റവും കൂടുതൽ പോവുക ഇവിടെ. കുറച്ചൊരു ഇത് വേണം. അപ്പോൾ കൺമഷിയും ഇതൊക്കെ ആയതുണ്ടായിരുന്നു കേട്ടോ. കയ്യിൽ സിന്ദൂരമൊക്കെ ആയതുണ്ടായിരുന്നു. ഒന്ന് കൈ കഴുകി കൈ കഴുകട്ടെ ഒന്ന് ശരിക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ചട്നിയും ദോശയും ചമ്മന്തിയും ഒക്കെ. ചമ്മന്തി ഇല്ല കേട്ടോ, ചട്നിയും ദോശയും. നമുക്ക് ചായ കുടിച്ചാലോ?
ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഒരു കുടിച്ചാലാണ് ഒരു സമാധാനം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കിടെ കുട്ടികളും വരും ചായ കുടിക്കാൻ. ഓക്കെ, അപ്പം നമ്മൾ ചായ കുടിക്കട്ടെ. ഈ സമയം നമുക്കുള്ള പരിപാടി ചായ കുടിക്കുമ്പോൾ ആരെങ്കിലും ഒരു വീഡിയോ ഒക്കെ ഒന്ന് നോക്കിയിരിക്കുക, കാണുക, അതൊക്കെയാണ് കേട്ടോ ഇവിടെ പരിപാടി. അപ്പം കുറച്ച് നേരം ചായ കുടിക്കട്ടെ. അപ്പം ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് സംസാരിക്കില്ല. ഓക്കെ, ചായ ഉണ്ടേ? ഇനി വേണം ചായമ്പു വരൂ. ദോശപ്പം തര വരൂ, ദോശപ്പം തര വരൂ. ഞം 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 ദോശപ്പം ദോശപ്പം വരൂ. തേയ് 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 ആ ആ ആ ഞം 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 ഞം. ചുന്ദരിയേ വരൂ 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 വരൂ. ഞം ഞം ഞം. അമ്മ തുടയ്ക്കാൻ കൊണ്ട് വെച്ചതായിരുന്നേ. അത് തുടത്തുണിയാണ് കേട്ടത്. മോപ്പ് ഞങ്ങൾ വാങ്ങില്ല, മോപ്പിൻ്റെ കോലുണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മളെ കേട് വന്ന തോർത്തുണി ഉണ്ടായിരുന്നു. അതങ്ങോട്ട് പിടിച്ച് നല്ല പിഴിഞ്ഞിട്ടത് തുടക്കല കേട്ടോ. പിന്നെ കായ് എടുത്ത് മോപ്പ് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. പുതിയൊക്കെ പെര കയറ്റിയിട്ട് മതി കയറ്റിയിട്ട്. ഓ ആ ആ ആ ആ ആ ആ ആ ആ വരൂ വരൂ, മതി തുടച്ച, അമ്മ തുടച്ചു കഴിഞ്ഞതാ. വാ. പിന്നെ ചായകുടി കിടക്കട്ടെ കേട്ടോ, നമ്മളെ ചായകുടി കിടക്കട്ടെ. അടുത്ത ഒരാളെ പരിപാടി ഇന്ന് ഉറക്കം ഇതൊന്നുമില്ല നിൽക്കണേ. ഏ ഇതെന്താ കയ്യടിയോ? കയ്യടിക്കണം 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 സൈന, നിങ്ങൾ കയ്യടിക്കണം സൈന, കയ്യടിക്കണം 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 സൈന. ഇത് ഞങ്ങളെ പുതിയ ഫേവറേറ്റ് പാട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു വേറൊരു പാട്ടാണ് കേട്ടോ. കണ്ണപ്പം കണ്ണപ്പം കണ്ണ് കണ്ണടിക്കണ കണ്ണം പൊട്ടി, കണ്ണപ്പം കണ്ണപ്പം ഏ ഏ കണ്ണപ്പം കണ്ണപ്പം കണ്ണ് കണ്ണടിക്കണ കണ്ണം പൊട്ടി, കണ്ണപ്പം കണ്ണപ്പം ഏയ് ഏ കണ്ണപ്പം കണ്ണപ്പം കണ്ണ് കണ്ണടിക്കണ കണ്ണം പൊട്ടി, തക്കട് മണി തുന്തര മണി ചുഞ്ചരി മുത്താരം. ഐഫ ഐഫ അടിക്കുക, ഐഫ അടിച്ച ഏ ഐഫ അടിച്ച അയ്യോ ഇവിടെ ഐഫ അടിച്ചു. അപ്പോൾ നമ്മളെ മറ്റൊരു ഭാഗത്തെയാണ് കേട്ടോ, മറ്റൊരു ജനലാണ്, റൂമിൻ്റെ ജനൽ തന്നെയാണ്. അപ്പം അതിലിങ്ങനെ റോഡുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു തോടുണ്ട് കേട്ടോ.
ഹലോ, പുറത്തോട്ട് പോവല്ലേ? ഉറക്കമില്ല കളികളാണ് ഞങ്ങൾക്ക്. തപ്പോൻ തപ്പോൻ തപ്പാണി തപ്പു കൊടുക്കയിലെന്താണ്, മുത്തശ്ശി തന്നൊരു മുത്താണ്. തുന്തടാണേ പോവാ, പോരുവാ. മുത്താരം മുത്തല്ലേ മുല്ലപ്പൂഞ്ചേലല്ലേ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.